ഹലോ, അസ്സലാമു അലൈക്കും. Habees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓണ വെക്കേഷനിൽ ചെറിയൊരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ട്രിപ്പ് മൂന്നാറിലോട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ നിന്നുമാണ് ട്രിപ്പ് പോണത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തുമ്പോഴേക്കും കുറച്ച് വൈകിട്ടാണ് എത്തിയിട്ടുള്ളത്. കാരണം എനിക്ക് ടൂർ പോയി വന്നതിന് ശേഷം പനിയും ജലദോഷവും ചുമയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം എഡിറ്റ് ചെയ്യാൻ നേരം വൈകിട്ടോ. ഞങ്ങൾ ടൂറ് പോയ ദിവസം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നാണ് കേട്ടോ. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായറാഴ്ചയാണ് പോയിട്ടുള്ളത്. അത് വൈകിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ബസ്സിൽ ഫുള്ള് പാട്ടായിരുന്നു. പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തിരിക്കണം കേട്ടോ, കാരണം കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണത്താൽ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിൻ്റെ ഇടയിൽ നല്ല കട്ടൻ കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ രണ്ടര ആയപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി. അതിന് ശേഷം ഒരു നാല് മണിയായപ്പോൾ അടിമാലിയോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്തെത്തി. അവിടെ പള്ളിയിൽ നിസ്കരിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് സുബഹി നമസ്കരിക്കാനായിട്ട് ഒരു റൂമൊക്കെ എടുത്ത് എല്ലാവരും നല്ല ഫ്രഷൊക്കെ ആയതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് കഴിക്കണം കേട്ടോ, രാവിലത്തെ ഭക്ഷണം. അപ്പോൾ ഞാനൊരു പൊറാട്ടയും ഒരു വെള്ളപ്പമാണ് എടുത്തത്. അതിക്ക് മുട്ടക്കറി ഉണ്ടായിരുന്നു.
നിബുവിനെന്താണ്ട്? ഇതതിലുണ്ട്. ഏ?
അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്രയായിട്ടോ. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും മൂന്നാറ് വ്യൂ പോയിൻറ്റിൽ എത്തിയപ്പോട്ടോ. അങ്ങനെ പോണ സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നിർത്തിയിട്ടൊക്കെ കേട്ടോ കണ്ട് കണ്ട് അങ്ങനെ പോവുകയാണ്. തേയിലത്തോട്ടായാലും വെള്ളച്ചാട്ടമായാലും അങ്ങനെ കണ്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ട് കാണാം.
അങ്ങനെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പും അതുപോലെ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നല്ല മഞ്ഞ് മൂടിയ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അത് കാരണമാണ് എനിക്ക് പനിയും ജലദോഷമൊക്കെ വരാൻ കാരണം. ചെറിയ ചാറ്റൽ മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. പച്ചപ്പ് പിടിച്ച സ്ഥലവും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മൂന്നാറിൻ്റെ വ്യൂ പോയിന്റിക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടെയൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ, ഫോട്ടോസിന് ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്.
ഇവിടെ നോട്ടോ വ്ളോഗില്.
ഞങ്ങൾ ഇളക്കിയാൽ കിട്ടും. നമ്മൾക്ക് പോവാലോ പോവാലോ പോവാലോ.
എന്താ ക്ലിയർ ഇല്ല.
ഹായ് ഫ്രണ്ട്.
ആര് ഒക്കെ അലിസത്ത് നടക്കണ നടക്കണം. ഞാൻ ഡാം ഡാം കാണുന്നേ. കൈ മേലൊക്കെ പൊന്തിച്ചിട്ട് എടുക്കണ്ടത്. കൈ എങ്ങനെ പിടിച്ചിറക്കണം, ഇങ്ങനെ പിടിച്ചോ, അല്ലാതെ പാകല്ല.
തന്ന ഹബീബ് അമ്പർ മിസ്കിന്റെ മണം അമ്പിളി പോലുള്ള അമ്പവന്റെ ഇഷ്ടതൻ എന്റെ ഹബീബ്, എന്റെ ഹബീബ്.
വരൂ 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 വരൂ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
ഞാൻ പിന്നെ ചില പാത്തോലുണ്ട് തോന്നുന്നു.
കയ്യടിക്കും കയ്യടിക്കും കൈ കടിക്കും. ഓടിക്കാ പോയിന്ന് കുട്ടി ചെരിച്ചടിച്ചപ്പോഴേ ബാബുവാ നല്ല വള്ളടിന്റെ ആളാ. വള്ളടിച്ചിട്ടൊക്കെ ഏലമ തൂങ്ങണോ? ആ കുട്ടിയെ ഇരുന്ന് വീഴണ്ട്.
ഞാൻ ഇതിന്റെ വക ട്രൈ.
ചെറിയ പൈതലൊക്കെ.
അങ്ങനെ പിന്നെ വ്യൂ പോയിന്റിലോട്ട് പോവാണ് കേട്ടോ. അങ്ങോട്ട് കയറണമെങ്കിൽ ഒരാൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ വ്യൂ പോയിന്റിലോട്ട്. അപ്പം ഞാനും ഉപ്പയാണ് കയറിയിട്ടുള്ളൂ, മറ്റുള്ളവരൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനേതായാലും ഒന്ന് കയറി നോക്കുന്നുണ്ട് കേട്ടോ.
പെൻസില് എനിക്ക് ഗൾഫിലില്ലേ പെൻസില്? അവിടുന്ന് കണ്ടു തന്നെ പരിചയപ്പെടുന്ന. നോക്കട്ടെ.
അപ്പോൾ അവിടെ നിന്ന് ഞാനും ഉപ്പയും ഇറങ്ങിട്ടോ. അവിടെ നിന്നാലും താഴെ നിന്നാലും ഒരേ മാതിരി തന്നെയാണ്. കുറേ മലയും കുന്നും ഒക്കെ കാണാം. അത്രേ എനിക്ക് തോന്നിയതുള്ളൂ കേട്ടോ. പിന്നെ നല്ല കാറ്റുണ്ട്. ഒന്നുകൂടി കാറ്റ് കൂടുതലാണ് അതിൻ്റെ മുകളിൽ ചെന്നാൽ.
വെള്ളം ഇങ്ങനെ അവിടെ ആകുമ്പോ ഓന് അങ്ങനെ ഒന്ന് ഇറങ്ങി കൊണ്ടുപോകും. ഞാൻ ഉള്ളിൽ കയറി എന്താ വെച്ചാൽ ചാവി പോയി.
വരും വരും, എല്ലാരും വരട്ടെ, അപ്പൊ വരും.
കരയെ കിടന്ന് വെച്ചടാ പെരുമ്പല്ലോ ഒന്ന് ഇറങ്ങി.
അങ്ങനെ പിന്നെ എക്കോ സൗണ്ട് കേൾക്കുന്ന പറഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് കുറേ ആൾക്കാർ ഓളിക്കെട്ടിന്ന്. അതിന് ശേഷം ഒരു പന്ത്രണ്ടരക്കെ ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഓരോ ഹോട്ടലും തപ്പി നടക്കുകയാണ്. ചില ഹോട്ടൽ നല്ല വൃത്തിയുണ്ട്, ചില ഹോട്ടൽ വൃത്തിയില്ല.
ഇവിടെ എത്ര
അങ്ങനെ ഏകദേശം നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ഫുഡിന്. ഈ കാണുന്ന പ്ലേറ്റിലുള്ള ഫുഡിന് നൂറ് രൂപയാണ്.
തുറന്നു കൊടുക്കേ.
അങ്ങനെ എല്ലാവരും അത് ഭക്ഷണം കഴിച്ചു. അതിന് ശേഷം ഇതാ തിരിച്ച് പോകുമ്പോൾ ക്യാരറ്റ് കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
അങ്ങനെ പിന്നെ എല്ലാവരും ബസ്സിലോട്ട് കയറാൻ പോവാണ്.
ഇങ്ങോട്ട്
പിന്നെ അവിടുന്ന് അങ്ങനെ പോയി. പിന്നെ ഇതാ ഇവിടെ വണ്ടി നിർത്തിയതിന് ശേഷം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ടോ. എല്ലാവരും കൂടിയുള്ള ഫാമിലി ഫോട്ടോസും ഒക്കെ എടുത്തു. അതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നിട്ടോ.
നല്ല മഴ കേട്ടോ.
അങ്ങനെ പിന്നെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി യാത്ര തുടർന്നിട്ടോ. അങ്ങനെ പിന്നെ കുറേ ആൾക്കാരൊക്കെ ക്ഷീണിച്ചിരുന്നു. കുറേ ആൾക്കാർ പിന്നെയും വീണ്ടും ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെയൊക്കെ സമയമായിട്ടോ.
പിന്നെ അതുപോലെ തന്നെ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തിട്ടോ.
പെണ്ണുങ്ങളൊന്നും ഇവിടെ.
അങ്ങനെ പിന്നെ വെള്ളച്ചാട്ടം കണ്ട് അതിൻ്റെ ശേഷം വീണ്ടും വണ്ടിയിൽ കയറി. പിന്നെ മഗ്‌രിബ് നമസ്കരിക്കാൻ ഒരു സ്ഥലത്ത്, ഒരു പള്ളിയുടെ സ്ഥലത്ത് ഇറങ്ങി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം ഒരു ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് രാത്രിക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടോ. അങ്ങനെ പുലർച്ചെ രണ്ടര മണി ആയിക്കണ് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ചെറിയ vlog നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ് ചെയ്യാതെ കാണുന്നവരാണ് സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ, thank you.